നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഊർജ്ജ സംരക്ഷണ യജ്ഞത്തിന് നവവെളിച്ചം തൂകിക്കൊണ്ട് LED ബൾബ് നിർമ്മാണ ശില്പശാല നടത്തി GMUP school Paravanna. ശില്പശാല പ്രധാനാധ്യാപകൻ വി അബ്ദുൽ സിയാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കുട്ടികളിൽ ഊർജ്ജ സംരക്ഷണ അവബോധം സൃഷ്ടിക്കുക, ഊർജ്ജ സംരക്ഷണം ഊർജ്ജ നിർമ്മാണത്തിന് തുല്യമാണ് എന്ന ആശയം ഉറപ്പാക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെ വിദ്യാലയത്തിൽ നടപ്പാക്കിയ ശില്പശാല KSEB Malappuram sub station engineer P Sabir നേതൃത്വം നൽകി. വൈദ്യുതി ഉപയോഗം കുറക്കുന്നതിൽ LED ബൾബുകളുടെ ഉപയോഗം എത്രമാത്രം സഹായിക്കുന്നു എന്നുള്ള നേരറിവ് നേടാൻ ശില്പശാലയിലൂടെ വിദ്യാർത്ഥികൾക്ക് സാധിച്ചു. പരിശീലനത്തിൽ നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിച്ച് കുട്ടികൾ 100-ഓളം ബൾബുകൾ സ്വയം നിർമ്മിക്കുകയും എല്ലാം പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. കൂടാതെ കേടായവ ഉപയോഗപ്രദമാക്കാനുള്ള പരിശീലനം നേടാനും വിദ്യാർത്ഥികൾക്ക് ഇതൊരവസരമായി. ശില്പശാല പ്രധാനാധ്യാപകൻ വി അബ്ദുൽ സിയാദ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ആർ ബിന്ദു നന്ദിയും അധ്യാപകരായ പി സജയ്, വി എസ് റെനി, അശ്വിനി എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പറവണ്ണ.